What is up people, എല്ലാവർക്കും welcome back. In it's me P F G sir. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരോടും സോറി. നമ്മൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി അടിപൊളി കണ്ടന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ഗൈസ് mr meat അണ്ണനാണ്. ഒരു സീന് ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ സെറ്റാക്കിയിരിക്കും. അണ്ണനെ ഒതുക്കും ഗൈസ് നമ്മൾ, അല്ല പിന്നെ. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ വീഡിയോ ഇട്ടാ ഈസി ആയിട്ട് നമ്മൾ കൊടുക്കണത്, നമുക്കത് മതി. പ്രോകൾക്ക് ഈസി മതി ഗൈസ്. അല്ല അങ്ങനെയാണല്ലോ, അതന്നെ കഥയിൽ ചോദ്യമില്ല. അപ്പം നമുക്ക് വരുമ്പോൾ ഓക്കെ ഗൈസ്, സൗണ്ട് നോക്കിട്ട് ഈ പെണ്ണിനെ രക്ഷിക്കാനായിട്ട് നമ്മൾ പോകണം. ഈ പെണ്ണിനെ തട്ടിക്കൊണ്ടതാണ് നമ്മൾ അണ്ണൻ. ഹു, അണ്ണൻ കള്ളൻ. ഓക്കെ ഓക്കെ, നമുക്ക് ഓ വീടൊക്കെ സെറ്റാട്ടാ, പണ്ടത്തെ വീടാണ്. എൻ്റെ മോനെ അപ്പൂനപ്പൂപ്പന്മാരെ വീടാണ്. ഓക്കെ, നമ്മൾ എത്തിയിട്ടുണ്ട്. Three night. ഓ നമുക്ക് ഗണ്ണുണ്ട് ഗൈസ്, എൻ്റെ മോനെ. പക്ഷെ ഇതിങ്ങനെയല്ല, ഒരു മിനിറ്റ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പിന്നാമ്പുറത്തൊരു ഡോറുണ്ട് ഗൈസ്. ഇങ്ങോട്ട് കയറി ചെന്നാൽ നമ്മൾ മൂഞ്ചി പോകും. അതുകൊണ്ട് ആ നമ്മൾ മൂഞ്ചി പോകാണ്ട് തുറക്കില്ല എന്തായാലും. അപ്പോൾ നമ്മൾ പിന്നാമ്പുറത്ത് കൂടി പോകണം ഗൈസ്. I mean അങ്ങനെയാണല്ലോ പോരാ. നമുക്ക് ഈ ഒരു ഗ്ലാസ് പൊട്ടിച്ചിട്ട് അകത്ത് കയറണം. ഓക്കെ, ഇതിൻ്റെ ഉണ്ട നമുക്ക് കിട്ടണം. ഉണ്ട കിട്ടി കഴിഞ്ഞാൽ അണ്ണനെ നമ്മൾ ഒതുക്കുന്നതായിരിക്കും. നമുക്ക് വേഗം എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാം. കണ്ണ അറിഞ്ഞിട്ടുണ്ടാകും. ആ ആ ആ ഗൈസ് വന്ന്. ഓക്കെ, അണ്ണൻ എത്തിക്കണ് ഗൈസ്. നമുക്ക് വേഗം പോവാം, ചങ്ങായി വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ഈ വഴി വേഗം കയറാം, ഇല്ലെങ്കിൽ ഓക്കെ ഈ വഴി കയറി സീനല്ലേ കേട്ടോ. ഓക്കെ, ഇഷ്ടിക പൊട്ടിച്ചു ദേ വരുന്നു കുറച്ചോനെ ഗൈസ്. നല്ല ചെയ്ത് നല്ല കിട്ടണേ എന്നല്ലല്ലോ. ഏ ഒന്ന് പോടോ ഊളേ, പോ ഗൈസ്. ആളെ ഇറച്ചി വടിയായിട്ട് നടക്കണ് ഊള. ഇപ്പോൾ ആ ഓക്കെ, ആള് ഓ ആൾ ഇങ്ങോട്ടാട്ടോ വരുന്നത്. നമുക്കൊന്ന് മെല്ലെ പോയി വെക്കല്ലോ വെറുതെ. നമുക്ക് എന്തായാലും ഇത് ഇങ്ങോട്ട് കുനിയാന്ന് വെക്കല്ലോ ഗൈസ്. അതേ വരുന്നു ചുഞ്ചുടു അയ്യേ ഇഞ്ഞി എന്താ മോനെ വാ. ഓക്കെ, ചങ്ങായിയാകെ ചമ്മി നാറി പോകും കേട്ടോ. നമുക്ക് ഈ ഡ്രോയറൊക്കെ തുറന്നേക്കുന്നത് വെറുതെയാണ് ഗൈസ്, ചുമ്മാ വെച്ചാണ്, ആളെ പറ്റിക്കാൻ വെച്ചാണ്, വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. എന്നാലും വെറുതെ തുറക്കാമല്ലോ. ഈ ഡോറ് തുറന്നാൽ ഇവിടെ എന്താ അടുക്കളയാണോ എൻ്റെ മോനെ? ഓ കീ കിട്ടി എൻ്റെ മോനെ, ഗ്രീൻ കീ. ഗ്രീൻ കീ ഇട്ടിട്ട് ഇത് എന്തിനു ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ പുറത്തൊരു ഫാം അങ്ങനെ സെറ്റപ്പ് ആവും അവിടെ. അതെ ദേ വരുന്നു. ആ കണ്ട് ആളെ കറക്കം ഗൈസ്, അല്ലെങ്കിൽ സീനാണ് ഗൈസ്. അവിടെ ഒരു ഫാം ഉണ്ട് കേട്ടോ, അതിലൊരു ഒടുക്കത്തെ പന്നിയുണ്ട്. പന്നി ഗൈസ്, ഒരു പന്നി ഉണ്ട് കേട്ടോ. ആ പന്നി സീനാണ്. ഓക്കെ, ഇതേ വരും. നമുക്ക് ഈ നേരം കൊണ്ട് ലീവ് വേണ്ട ഗൈസ്, പിന്നാലെ പോയൊക്കെ ആളങ്ങനെ പതുക്കെ പോകുന്നുണ്ട്. ഈ നേരം കൊണ്ട് നമുക്ക് വേഗം പോയി ആ ഒരു സംഭവം തുറക്കാം. എൻ്റെ മോനെ വരുന്നുണ്ടോ? തുറക്ക് തുറക്ക് തുറക്ക്. ഏ ഏ ഇവിടെ സി സി ടി വി ഉണ്ട് കേട്ടോ. അത് സീനാണ്. ആളങ്ങോട്ട് വരും, നമുക്ക് തീർത്തുണ്ട് വേഗം. ആ ചിരിക്കുന്നുണ്ട് ഗൈസ്.
ഓക്കെ, കണ്ടുക്കണ്. നമുക്ക് മെയിൻ്റെ ആണ് ഗൈസ്, ആൾക്ക് വയ്യ ഗൈസ്. ഈ ഷെഡിൽ കയറണം നമുക്ക്. ആ ഓക്കെ, ആളിപ്പോൾ പുറത്താണ്. ഈ നേരം കൊണ്ട് നമുക്ക് നേരെ മേലേക്ക് പോകാം. ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്, എക്സ്പ്ലോർ ചെയ്യാം. ഇതെന്താ? ഓക്കെ, നമുക്ക് ആ എന്തോ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. പേരെന്താണ്? ഓക്കെ, ഈ ഒരു സംഭവം വെച്ച് നമുക്ക് ഈ ആണിയൊക്കെ ഒന്ന് ഊരിയിട്ട് വേഗം അപ്പുറത്തെടുക്കാം. എന്നിട്ട് നമുക്ക് ആൾക്കൊന്ന് കൊടുക്കാം ഗൈസ്, ആൾക്കൊരു മുത്തം കൊടുക്കാം. അയ്യോ ഗൈസ്, അയ്യോ, നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിൽ പോട്ടാ. ഇതിൻ്റെ ഈ സെറ്റപ്പ് എന്തോ ആണ് ഗൈസ്. ഓക്കെ, ഇത് ചെറിയൊരു എസ്കേപ്പ് ആട്ടാ. ഓക്കെ, ആണ് ചാടിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഇവിടെ നമുക്ക് വെടിയുണ്ടുണ്ട് ഗൈസ്. അതിന് മുമ്പ് നമുക്ക് ഗണ്ണെടുക്കാം. ഓക്കെ, ഗണ്ണെടുത്തിട്ട് ആൾക്കൊന്ന് കൊടുക്കാം ഗൈസ്. വേറെ റീലോടോ. എൻ്റെ മോനെ ആളോട് അയ്യോ അയ്യോ പൊടി പൊടി അയ്യോ പിടിച്ച്. ഒരു കാര്യമില്ലേ ഗൈസ്. എന്തേ നോക്കണേ ഗൈസ്, ഒരു കാര്യമില്ലേന്നിട്ടാ. ഞാൻ നോക്കിയപ്പോൾ ബാക്കിൽ വന്ന് നിൽക്കണ് ഗൈസ്. സാരിയ, നമുക്ക് കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഫസ്റ്റ് നൈറ്റാണ്. എത്ര നൈറ്റ് ഉണ്ട് ഇതിൽ? ത്രീ നൈറ്റ് എന്തോ ഉണ്ട് ഗൈസ്. ഇനി ഇവിടെ ഒടുക്കത്തെ പന്നി ഉണ്ട് കേട്ടോ. അത് ഒരുമാതിരി സീനാണ്. എന്താ ചെയ്യാ, നമുക്ക് നോക്കാലോ ഗൈസ്. ഇവിടെ ഒരു വുഡൻ ആർട്ട് എന്തോ ഉണ്ട്. അതെന്താ കിട്ടിയാൽ നമുക്ക് രസം. അയ്യോ ഗൈസ്, ഈ മാങ്ങാണ്ടി പന്നി എവിടുന്ന് വന്നേ? ഓ, ഇപ്പോൾ ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യണല്ലോ. ഒരു മിനിറ്റ് ഗൈസ്, നമുക്ക് ഗണ്ണെടുത്തിട്ട് ചെങ്ങായിനെ വെക്കാം. ആ പന്നിക്കുള്ള ഞാൻ തരാം ഗൈസ്, പന്നിക്കുള്ള വരെ. അങ്ങനെയൊക്കെ ഇപ്പോൾ ഇവിടുന്ന് എസ്കേപ്പ് ആയി വന്നാണ് ഗൈസ്. സെക്കൻഡ് നൈറ്റ് ആട്ടോ, അതാണ് സീന് ഗൈസ്. നമുക്ക് ആളെ പോയി നോക്കാം ഗൈസ്. ആളവിടെ എൻ്റെ മോൻ ഏ ഗൈസ്, ചെങ്ങായി ഗ്ലിച്ച് അടിച്ചിക്കണ്. എൻ്റെ മോനെ പാവാട്ടോ. എന്തിടോ തല്ലിടാം തള്ളിടാ മോനി. നമ്മൊന്നും വിചാരിക്കരുത് ഗൈസ്, നമുക്കൊന്ന് കൊടുക്കാം. ഏ ഗൈസ് സീനിട്ടോ, എന്തെങ്കിലും പറയണ്ടോ? ഓ ചിക്കൻ കാലൊക്കെ ഡോറിൻ്റെ ഉള്ളിലോട്ട് കയറിയതാണ് എൻ്റെ മോനെ ഗൈസ്. നമുക്ക് ഈ നേരം കൊണ്ട് വേഗം പോകാം, കാരണം ആൾ നീച്ച് വരുമ്പോഴത്തേന് വേഗം പോകാനുള്ളതാണ്. നമുക്കിവിടുന്ന് ഹാമർ ഇട്ടിട്ട് ഈ ഹാമർ ഇട്ട് നമുക്ക് വേഗം പോയി ഈ ഒരു എന്താ പറയുക ബാത്റൂമിലെ ഗ്ലാസ് പൊളിക്കാം. അവിടെ പോയിട്ട് നമുക്ക് കീ ഇടണം, അല്ല കോഡ് ഇടണം ഗൈസ്. ഇതാണ് കോഡ്, ഞാൻ കാണിച്ചു തരാം. ഈ കോഡ് ഇട്ടാൽ നമുക്ക് അവിടെ നിന്നൊരു കീ കിട്ടും. ആ കീ വെച്ചിട്ട് നമ്മൾ പെൺകുട്ടീനെ രക്ഷിക്കണ്ടേ. നമ്മൾ അതിനല്ല ആകെ വന്നിക്കണത്. ഓക്കെ എൻ്റെ മോനെ, കീ അവിടെ ഇരുന്നോട്ട് നമുക്കിപ്പോൾ അത് വേണ്ട, നമുക്ക് കുറച്ച് പണിയുണ്ട് ഗൈസ്. ആദ്യം ഈ ഹാമർ എടുക്കട്ടെ. ക്യാമറ അവിടെ ഇട്ട്. ഓ നമുക്കിത് ഇട്ടിട്ടോ, വയർ കട്ടർ ഇട്ടി സദാമാനം എൻ്റെ അളി. അയ്യോ ഗൈസ്, ഈ മരഭൂതം ഇവിടുന്ന് ഇറങ്ങി വന്ന് ഗ്ലിച്ചടിച്ച് നിന്ന മനസ്സ്. രണ്ടാം വട്ടമായിട്ടാണ് കളിക്കണം. രണ്ടാമത്തെ വട്ടമാണ് ആളെ നമ്മൾ വെടിവെച്ച് കൊല്ലാൻ പോകുന്നത് ഗൈസ്. എൻ്റെ മോനെ വാങ്ങടാ, അതേ വരുന്നു എൻ്റെ മോനെ അമ്പടാ.
மணியே மணியின் ஒளியே.
ഗൈസ് ചങ്ങായിക്ക് നല്ല കിട്ടിട്ടോ. ഒന്നും മുണ്ടണില്ല ഞാൻ. അപ്പം നമുക്ക് വേഗം നമ്മൾ പണിയൊക്കെ ഗൈസ്. പ്ലെയറിൻ്റെ ഇത് ഇട്ട് നമുക്ക് ആ വയർ പോയി കട്ട് ചെയ്യാം. നമ്മളെ പന്നിക്കൊന്ന് കൊടുക്കാൻ പോവാണ്. ത്രീ ആ എണ്ണുമ്പോത്തിന് ഞാൻ കൊടുത്ത്. ആ ഗൈസ് ഒന്നുമില്ല, നമ്മളൊന്ന് കൊടുത്തിട്ടോ, കൈ നങ്ങി. ആ ഓക്കെ, പാവട്ടാ. നമുക്കങ്ങനെ ഒന്നും അങ്ങനത്തെ ഒരു ഞാൻ അങ്ങനത്തെ ആളല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഗെയിമിലായതുകൊണ്ട് കൊന്നതാണ്. ഓക്കെ, ഒന്നും വിചാരിക്കരുത്. എൻ്റെ മോനെ ഗൈസ്, എൽ ഇ ഡി പിടിച്ചപ്പോൾ വേണം എൻ്റെ മോനെ ഗൈസ്. അതിൻ്റെ ഉള്ളിൽ ചങ്ങായി ചങ്ങായി ഫുൾ സെറ്റപ്പാണ്. എന്താ ചെയ്യാ, നമുക്ക് ഈ പ്ലെയർ എടുത്ത് വേഗം കൊണ്ടുപോയി മുറിച്ച് വരാം. നമ്മൾ രക്ഷിക്കാൻ പോവാണ്. നമ്മുടെ അടുത്ത് നെയിൽ കട്ടറൊക്കെ ഉണ്ട്. കിയാണി ഊരുക, നമ്മളെ വയർ കട്ട് ചെയ്യുക, അകത്ത് കയറുക, നമ്മൾ കീ എടുക്കുക, പെൺകുട്ടീനെ രക്ഷിക്കുക. വേറെ എന്തോ സെറ്റപ്പ് എന്തോ ഉണ്ട് ഗൈസ്. അതിന് മുമ്പ് അല്ല ഗൈസ്, ചങ്ങായി ഇവിടെ ഉണ്ട്. പതുക്കെ ഒന്ന് കൊടുക്കാം. പുഷ്കോ അങ്ങനെ വേണം ഗൈസ്. മൊട്ടത്തലക്ക് നോക്കി കിട്ടി എൻ്റെ മോനെ. വേറെ ഒന്നുമില്ല ഗൈസ്, കുറേ നേരം എനിക്ക് കൈയും കൂടി തരിച്ചിട്ട് നമ്മളെ ലാസ്റ്റ് നൈറ്റാണ്. അല്ല പിന്നെ പറയൂലേ. ഓക്കെ, നമ്മളെ കീ ഓ നമുക്ക് വേഗം പോവാം. ഓക്കെ, റെഡ് കീ കിട്ടിയിട്ടുണ്ട്. ഈ കീ വെച്ചിട്ടാട്ടോ നമ്മൾ ഇനി. ഓക്കെ, അതിന് മുമ്പ് നമ്മൾ പ്ലെയർ വെച്ച് കട്ട് ചെയ്യണമല്ലോ. അതിന് മുമ്പ് ചങ്ങായി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. രസിക്കാൻ പോണ സുഹൃത്തുക്കളെ ഗൈസ്, നമ്മൾ ഡോറ് തുറന്ന് നമുക്ക് വേഗം പോയി രക്ഷിക്കാം. നോക്കട്ടെ എൻ്റെ മോനെ, എന്തൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഓക്കെ, ഇനി നമ്മളെന്താ ചെയ്യുക? എന്താ പെൺകുട്ടിയോട് കിടക്കണേ. നമുക്കിനി പെഡ്ലോക്ക് ഉണ്ട്. ഗൈസ്, തള്ളനെ രക്ഷിക്കും വേണമല്ലോ പണ്ടാറ്. ഇനി വേറെ എന്തൊക്കെ കീ, രണ്ട് റൗണ്ട് കീ, പെഡ്ലോക്ക്, ബ്ലൂ കീ, എന്തൊക്കെ സെറ്റപ്പ് ഉണ്ട് ഗൈസ്. അതൊന്ന് ഒപ്പിക്കട്ടെ. നമുക്ക് ഈ ബേസ്മെൻറ്റ് പോലത്തെ സെറ്റപ്പ് ഉണ്ടല്ലേ, ഇവിടെ നമുക്ക് നമ്മളെ വുഡൻ ആർട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളാ പുറത്തുനിന്ന് കയറിയതാട്ടെ. ഇവിടെ നമുക്കൊരു പീസ് ഓഫ് വുഡ് ഇട്ടിട്ടുണ്ട്. ഈ വുഡ് വെച്ച് നമ്മളവിടെ പോയി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് ബ്ലൂ കീ കിട്ടും തോന്നുന്നുണ്ട്. ഓക്കെ, ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. ഇപ്പോൾ ഏതാദ്യം ഇങ്ങനെയല്ലേ, ഞാൻ മുമ്പ് കളിച്ചിരുന്നു ഗൈസ്, അന്നത്തെ ഓർമ്മയാണ്, ഇപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, നമുക്ക് വേഗം കൊണ്ടുപോയി ഇത് ഇവിടെ കൊണ്ടുപോയി വെക്കാം. ഓക്കെ, നമ്മളിത് അയച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് റൗണ്ട് കീ എന്തോ വേണം, എടുത്തു എൻ്റെ ഗൈസ്. ഗൈസ്, നമ്മളിപ്പോൾ ഫാമിൽ ഗ്ലൗ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതായിട്ട് പോകുന്നതാണ്. ഓക്കെ, നമ്മൾ ഇവിടെ വന്നിട്ട് ഈ റൗണ്ട് കീ എടുത്തു എൻ്റെ നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കുക. ഓക്കെ ഗൈസ്, നമ്മൾ രക്ഷിക്കാൻ പോണ എൻ്റെ മോനെ. ഓ രക്ഷിച്ചിട്ടോ, പണ്ടാദ്യം ഇങ്ങനെയല്ലേന്ന്. ഓക്കെ, ഉറങ്ങാൻ തോന്നുന്നു. ചങ്ങായി എന്തൊക്കെ മരുന്നൊക്കെ കൊടുത്തു ഗൈസ്. അല്ല പിന്നെ ചങ്ങായി അവിടെ ഉണ്ടോയെന്നൊക്കെ നോക്കുകയാണ്. Finally we are escaped guys. ഓ എൻ്റെ മോനെ. ഓക്കെ, പറപ്പിച്ചു വിടി എൻ്റെ മോനെ. നമ്മൾ പോവുക കേട്ടോ. ചങ്ങായിൻ്റെ വണ്ടിയൊക്കെ ഉണ്ട്, ഒന്ന് പല്ലേക്കടോ. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടുന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എസ്കേപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ ക്ലാസ്സൊക്കെ ആയതുകൊണ്ടാണ് ചെറുതായിട്ട് ഡിലേ ആയത്. ഓക്കെ, ഇനി നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നല്ല കാര്യമായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നാളെ കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ ഗൈസ്. നമ്മൾ പോവുകയാണ്, ബൈ, വീണ്ടും ബൈ.